BSNL തങ്ങളുടെ കസ്റ്റമറെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നു ഡെയിലി 3 GB ഡാറ്റയും 50 SMS, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും. VI അതുപോലുള്ള ജിയോ നെറ്റ്വർക്കുകൾ ഇതേ രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വെറും 1.5 ഡാറ്റ മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ BSNL recharge ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 GB high speed ഡാറ്റയാണ്, അൺലിമിറ്റഡ് കോള്, അതേപോലെ 50 SMS. ഉടനെ തന്നെ BSNL recharge ചെയ്യൂ. മികച്ച ഓഫറുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത്തരം ന്യൂസുകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.